Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ പ്രദേശത്തെ കർഷകയായ ശ്രീമതി ആൻസി എബ്രഹാമുമായി അർജുൻ ദാസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ ആൻസി എബ്രഹാം എന്ന മാതൃകാ കർഷകയാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിവരങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ആൻസി ചേച്ചി.
നമസ്കാരം.
എത്ര കാലമായി കൃഷി ചെയ്യുന്നുണ്ട്?
മൂന്ന് വർഷം.
മൂന്ന് വർഷമായിട്ട് കൃഷി ചെയ്യുന്നു.
ഉം.
ഏതൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
ഏലം, കാപ്പി, കുരുമുളക്, പിന്നെ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്, വെജിറ്റബിളുണ്ട്, ഫ്രൂട്ട്സിൻ്റെ തൈയുണ്ട്, എല്ലാം ഫ്രൂട്ട്സ് എല്ലാത്തരം ആ ചെയ്യുന്നുണ്ട്.
എല്ലാ എല്ലാത്തരം കൃഷികളും ചെയ്യുന്നുണ്ട്. ആ, മൂന്ന് വർഷമായുള്ളൂ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടെന്ന് പറയുന്നു.
ഉം.
ആ, അതിനു മുമ്പ് എങ്ങനെയായിരുന്നു?
അതിന് മുന്നേ ഞങ്ങൾ ഗൾഫിലായിരുന്നു. ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് അവിടെയായിരുന്നു.
ഉം ഉം.
പുള്ളി എന്നെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയി.
ഉം ഉം. ഉം ഉം.
ഞങ്ങൾ ടു തൗസൻഡ് സിക്സ്റ്റീനിൽ തിരിച്ചു വന്നു.
ആ ശരി.
തിരിച്ചു വന്ന് ഞങ്ങൾ ബാംഗ്ലൂർ ഒരു ടു തൗസൻഡ് ട്വൻറ്റി വരെ താമസിച്ചു.
ആ ശരി.
പിന്നെ ഇങ്ങോട്ട് വന്നു.
ഓക്കെ.
ഇവിടെ വന്നിട്ട് സ്ഥലമെടുത്തു.
ഒരു ദീർഘകാലത്തെ ഒരു പ്രവാസ ജീവിതത്തിനൊക്കെ ശേഷം Idukki പോലെ ഒരു സ്ഥലത്ത് വന്ന്, ആ, കണ്ണൂരാണ് സ്ഥലം അല്ലേ?
ആ കാലാവസ്ഥ നോക്കി വന്നതാ.
കണ്ണൂർ സ്വദേശിയാണെന്ന് പറഞ്ഞു. അതെ. Idukki യിലെ കാലാവസ്ഥ നോക്കി ഇവിടെ വന്ന് ഒരു കാർഷിക മേഖലയിലേക്ക് വരണം, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താണ്?
വേറെ ഇവിടെ എന്താ, കാർഷിക മേഖലയല്ലേ ഇവിടെ, പ്രത്യേകിച്ച് ഏലം.
അതെ അല്ലേ? ആ.
ഏലം നമുക്കെപ്പോഴും ഒരു വരുമാനമാണ്.
ആ, ശരിക്കും Idukki യിലേക്ക് വന്നത് ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഇഷ്ടപ്പെട്ട് വന്നു അല്ലേ?
അതുകൊണ്ട് അതിനകത്തോട്ട് തിരിഞ്ഞു. ശരിക്കും. ഉം.
അപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റിയത് കൃഷിയാണെന്ന് മനസ്സിലാക്കി അങ്ങനെ കൃഷിയിലേക്ക് തിരിഞ്ഞതാണ് അല്ലേ?
കൃഷി ആ യെസ്.
ആ, എനിക്ക് തോന്നുന്നു ഒത്തിരി ഇപ്പോൾ Idukki യിലുള്ള ആൾക്കാരൊക്കെ കൃഷി ഉപേക്ഷിച്ച് മറ്റു ജോലികൾക്കൊക്കെ പോകുന്നൊരു സമയത്ത് Idukki യിലേക്ക് വന്ന് കൃഷി ചെയ്യാൻ തോന്നിയതൊരു അല്ലേ, അതൊരു ഞാനൊരു ഇടുക്കി ഇടുക്കിക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. ഈ ഏലകൃഷിയെക്കുറിച്ചൊക്കെ അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പഠിക്കുമായിരുന്നോ
ആ പഠിക്കുമായിരുന്നു. നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സൂപ്പർവൈസർ പോലെ ഒരാളെ വെച്ചിട്ടാണ് ആദ്യം ചെയ്തത്.
ചെയ്തത്?
പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങൾ പഠിച്ചു. അപ്പം ഞങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് എന്താ ചെയ്യുന്ന ചെയ്യേണ്ടതെന്ന്.
ചെയ്യേണ്ടതെന്ന്. ആ, ഇപ്പോൾ നമ്മുടെ Idukki യിലെ അവസ്ഥ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Idukki യിലുള്ള ആളുകളൊക്കെ കൃഷി ഉപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ Idukki യിലെ പ്രത്യേകിച്ച് യുവാക്കൾ ആരും കൃഷിയിലേക്ക് നിൽക്കുന്നില്ല, മറ്റൊരു ജോലികൾ നേടി അല്ല വിദേശത്തേക്ക് പോകുന്നു, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ഉം.
ഇവിടെ നേരെ തിരിച്ച് വിദേശത്ത് നിന്ന് ഇവിടെ വന്ന് ചെയ്യുമ്പോൾ ആരെങ്കിലും അതിനെ എതിർത്തൊക്കെ സംസാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
എൻ്റെ അവിടെ കണ്ണൂരുള്ള വീട്ടുകാരെല്ലാം എതിർത്ത് സംസാരിക്കാറുണ്ട്.
എതിർത്ത് സംസാരം വേണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അവർ ഈ കുന്നുമുകളിൽ നിൽക്കണ്ട, നിങ്ങൾ വീട്ടിലോട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞ്. പക്ഷെ എന്തോ ഇവിടുത്തെ കാലാവസ്ഥയും നല്ലതാണ്, ഇവിടെ താമസിക്കാൻ നല്ല സുഖമാണ്.
നല്ലതാണ്
അപ്പം പിന്നെ നമുക്ക് വരുമാനത്തിന് വേണ്ടി നമ്മൾ കൃഷി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
കൃഷി ചെയ്യുന്നത്. അങ്ങനെ അത്ര. ഇപ്പം നമുക്കിവിടെ ഇപ്പോൾ കാലാവസ്ഥ ഇഷ്ടപ്പെട്ടാ വന്നതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലുണ്ടായിരുന്ന ചൂടും മഴയില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ ആ ഉണ്ടായിരുന്നു.
അപ്പോൾ അപ്പോഴെന്ത് തോന്നി തിരിച്ച് അങ്ങോട്ട് പോകണം
ശരിക്കും നാട്ടിൻ പുറത്തെ കാലാവസ്ഥ ഇവിടെ ആവുകയാണോന്ന് പേടിച്ചു ശരിക്കും.
തോന്നി? തോന്നി.
ഇനി ആ കൃഷി ഞങ്ങളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വെയിലേക്കാത്ത ഒരു സ്ഥലമാണ്.
പക്ഷെ ആ സമയത്ത് നമ്മുടെ കൃഷി എങ്ങനെ ഉണ്ടായിരുന്നു? ആ ശരി ശരി.
ഞങ്ങളുടെ സ്ഥലം വടക്ക് ചെരുവാണ്.
ആ ശരി ശരി.
അതുകൊണ്ട് അധികം ഡയറക്റ്റായിട്ട് വെയിലടിക്കും.
വെയിലേൽക്കുന്നില്ല, വെയിലേൽക്കുന്നില്ല.
പിന്നെ വെള്ളമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വെള്ളം അടിച്ച് കുറച്ച് ആ പാറ സൈഡിൽ നിൽക്കുന്ന കുറച്ച് ഏലമൊക്കെ പോയുള്ളൂ.
ആ ശരി ശരി. പോയിട്ടുള്ളൂ.
ബാക്കിയൊക്കെ ഞങ്ങൾ ഇച്ചിരി ക്ഷീണമൊക്കെ വന്നു.
എങ്കിൽ പോലും ആ, വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
പിന്നെ ആ ഞങ്ങളതിന് ഇല്ല ഇല്ല ആ ആ
നമുക്ക് വെള്ളം എവിടെ നിന്നാണ്?
രണ്ട് കുഴൽ കിണറുണ്ട്.
കുഴൽക്കിണറുണ്ട്.
ആ
അത് നമുക്ക് ആവശ്യത്തിനുള്ള നനയ്ക്കാനായിട്ട്.
ഞങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം ഞങ്ങൾ പടുതാക്കുളത്തിലോട്ട് അടിച്ചിട്ട് അവിടുന്ന്
ഓക്കെ. അവിടെ നമ്മൾ ഓസിട്ട് നനയ്ക്കുകയാണോ അതോ മറ്റേ മിസ്റ്റ് ഇറിഗേഷൻ അങ്ങനെയൊക്കെ എന്തെങ്കിലും?
മിസ്റ്റ് ഇറിഗേഷൻ ഇല്ല, ഓസിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളീ മരുന്നടിക്കുന്ന മോട്ടറിൽ തന്നെ അടിക്കുക.
ആ ഹാ ഹാ. ഓ ശരി ശരി. ആ
അതുകൊണ്ട് അധികം വെള്ളം പാഴായി പോവുകയും ചെയ്യില്ല.
പാഴായി പോകുന്നില്ല.
അപ്പോൾ എല്ലാം കിട്ടുകയും ചെയ്യും ഏലത്തിന്.
ആ ഓക്കെ.
ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല അന്നേരം.
ആവശ്യം വരുന്നില്ല. ഏലം ചെയ്യുന്നത് ഇപ്പോൾ ഏത് ഇനമാണ്?
ഞള്ളാണിയും ഞള്ളാണിയും കണിപ്പറമ്പിനും. കണിപ്പറമ്പനാണ് ഞങ്ങളുടെ ആ സ്ഥലത്തിന് യോജിച്ചത്.
ചോദിച്ചത്. ഓക്കെ.
നല്ലപോലെ ഞങ്ങൾക്ക് ഇത് ഏലം കിട്ടുന്നത്, ഏലക്ക കിട്ടുന്നത് കണിപ്പറമ്പിനിന്നാണ്. ആ എനിക്ക് തോന്നുന്നു അധികം അസുഖങ്ങളൊന്നുമില്ല, പെട്ടെന്ന് അത് മറിഞ്ഞ് വീഴിയല്ല.
കണ്ണിപ്പറമ്പരിൽ നിന്നാണല്ലേ? ഈ ചൂടിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് പറ്റുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
കണിപ്പറമ്പനാണ് ബെറ്റർ. ആ
പക്ഷെ അതിൻ്റെ വിളവും ഈ ഞള്ളാനിയേക്കാൾ കൂടുതൽ കിട്ടുന്നുണ്ടോ?
ചില ചെടിക്കകത്ത് ഞള്ളാണിക്കകത്ത് കൂടുതൽ.
കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ പക്ഷെ കുഴപ്പമില്ല, നല്ല നല്ല വിളവ് കിട്ടുന്നുണ്ട്.
നല്ല വിളവ് കിട്ടുന്നുണ്ടല്ലേ?
ആ
നമുക്ക് തൊഴിലാളികളെ കിട്ടാനുണ്ടോ?
നമ്മുടെ ഒരു ഷെഡുണ്ട്, അവിടെ രണ്ടുപേർ താമസിക്കുന്നുണ്ട്, തമിഴ്നാട്ടിലുള്ള ആൾക്കാർ.
തമിഴ്നാട്ടിൽ. അതെ അല്ലേ?
പിന്നെ ഒരാൾ നമ്മുടെ താഴേന്ന് വന്ന് എല്ലാ ദിവസവും വന്നു പോകും.
ചെയ്യുന്നുണ്ട്.
ആ എനിക്ക് പശുവുണ്ട്, പശുവിനെ നോക്കാനും
പശു എത്ര എണ്ണമുണ്ട്?
ഒരെണ്ണം.
ഒരു പശുവാണുള്ളത്.
ആ ജേഴ്സി.
അത് ഏതിനമാണ്? ജേഴ്സിയാണ്.
ആ ആ ഇപ്പോൾ പ്രസവിച്ചു.
അപ്പോൾ കറവയുണ്ടോ അതോ? കറവയുണ്ട്. പ്രസവിച്ചു.
ആ
അപ്പോൾ അതിൻ്റെ പാല് പുറത്ത് സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
സൊ
സൊസൈറ്റിയിലല്ല, നമ്മുടെ ആ ഏരിയയിലുള്ള എല്ലാ വീടുകളിലും കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കൊടുക്കുക. അപ്പോൾ പശുവിൻ്റെ ചാണകമൊക്കെ നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ നമുക്ക് കൃഷിക്ക് അതിനു വേണ്ടിയാണ് ഞാൻ പശുവിനെ മേടിച്ചത്, കൃഷിക്ക് വേണ്ടി.
മേടിച്ചതല്ലേ? ഓക്കെ. ആ അപ്പോൾ പശുവിനുള്ള പുല്ലൊക്കെ അപ്പോൾ നമുക്കുണ്ടോ?
പാല് കിട്ടുമ്പോൾ ഞങ്ങളുടേതിനകത്തും ഉണ്ട്. പിന്നെ നമുക്ക് അടുത്ത് തേയിലക്കാടുണ്ട്, അവിടുന്ന് പോയി വെട്ടിക്കൊണ്ട് വരും.
ഉം ഉം ഉം. വെട്ടിക്കൊണ്ട് വരാം.
ഉം.
പുല്ല് കൃഷിയായിട്ട് പുല്ല് കൃഷി ചെയ്യുന്നുണ്ടോ?
കുറച്ചേ ഉള്ളൂ.
ചെയ്യുന്നുണ്ട്.
ആ
സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
നാലേക്കർ.
നാലേക്കർ.
ഉം.
നാലേക്കറിൽ ഇപ്പം ഒരുപാട് കൃഷി ഉണ്ടെന്ന് പറഞ്ഞു. ഏലമുണ്ട്, കാപ്പി ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അത് ഇടവിളയായിട്ടാണോ അതോ ഓരോ സ്ഥലത്തും ഓരോന്നായിട്ടാണോ ചെയ്യുന്നത്?
അല്ലല്ല, ഇടവേളയായിട്ടാ. ആ കാപ്പി ഒരു സൈഡിൽ കുറച്ച്, അത് മാത്രം.
ഇടവിളയായിട്ടാണ് ചെയ്യുന്നത്. ഉം ഉം. മാത്രം.
കുരുമുളക് ഇടവേളയായിട്ട് എല്ലാ മരത്തേലും കുരുമുളക് കയറ്റിയിട്ടുണ്ട്.
കുരുമുളകുണ്ട് ഉണ്ട്.
തെങ്ങൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ. ആ ഇടവേള തന്നെ.
ഇടയ്ക്ക് തന്നെയാണ്. ആ, തെങ്ങ് നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ളതോ അതുള്ളത്?
ആ നമ്മുടെ ആവശ്യത്തിനുള്ളതേ ഉള്ളൂ. ആ കവുങ്ങ് ഞങ്ങൾ അത് പറിക്കാനായിട്ട് അതിൻ്റെ മണ്ടേ കയറാൻ വലിയ പാടാ പാടാ.
ആവശ്യത്തിനുള്ള തെങ്ങുണ്ട്. കമുക് ഒരുപാട് ചെയ്യുന്നുണ്ടോ? അത് ശരി.
അന്നേരം പിന്നെ താഴെ വീഴുന്ന പറക്കി വിൽക്കും.
അതെ. Okay okay.
കാപ്പി ഒരു ഉദ്ദേശം എത്ര കാപ്പി ഉണ്ടാവും?
ഒരു നൂറ് നൂറ്റമ്പത് കാപ്പി ഉണ്ടാവും.
അത്ര ഉണ്ട് അല്ലേ?
ഉം, ഉം.
അത് നമ്മൾ ഉണക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, അങ്ങനെയല്ലേ?
ആ, ഉണക്കി കൊടുക്കും. ആ.
അതിങ്ങനെ മില്ലിൽ പോയിട്ട് അത് അതിൻ്റെ പരിപ്പാക്കിയാണോ കൊടുക്കുന്നത്, അതോ അല്ലാണ്ട് തന്നെ കൊടുക്കുക കൊടുക്കുകയാണ് ചെയ്യുന്നത്?
അല്ല, ഡയറ ഉണക്കി കഴിഞ്ഞിട്ട് കൊടുക്കും. ആ.
ഇപ്പോൾ കാപ്പിക്ക് അത്യാവശ്യം വിലയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ.
അപ്പോൾ കാപ്പി കൃഷി എനിക്ക് തോന്നുന്നു ലാഭകരമാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക്.
ഇത് ആ. ആ, ഇപ്പം ഇപ്പം ഓക്കെയാണ്.
അത്യാവശ്യം കാപ്പി
ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ വിറ്റത്.
വിറ്റത് അത്യാവശ്യം ഉൽപ്പാദനം ഉണ്ടെന്ന് തോന്നുന്നു.
ആ.
ഈ കാപ്പിക്ക് അനുയോജ്യമായിട്ടൊരു കാലാവസ്ഥയാണെന്ന് തോന്നുന്നു ഇവിടെ ഉള്ളതല്ലേ?
ആ, അതെ അതെ. ആ.
അപ്പോൾ നമുക്ക് ലാഭകരമാണെന്ന് തോന്നുന്നു കാപ്പി കൃഷി.
ഉം. അതിന് വലിയ നമുക്ക് വലിയ പണി ആ ആവശ്യം വരുന്നില്ല.
അതിനുവേണ്ടി പണി ഒരുപാട് ആവശ്യം വരുന്നില്ല അല്ലേ? നമുക്ക്
പിന്നെ എല്ലാ വർഷവും അത് കിട്ടുന്നുമുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ.
പിന്നെ കുരുമുളക് കൃഷിയുണ്ടല്ലേ? അത് ഏതൊക്കെ ഇനമാണ്?
പന്നിയൂരും കരിമുണ്ടയും. ആ.
ആണ് അത് രണ്ടുമാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ.
വലിയ വലിയ മരങ്ങളിലാണോ അതോ മുരിക്കിലാണോ?
ആ, വലിയ നമ്മുടെ പറമ്പിലുള്ള എല്ലാ മരത്തേലും ആ ആദ്യം ഞങ്ങൾ അത് മേടിച്ച സമയത്ത് കുറേ ഉണ്ടായിരുന്നു.
എല്ലാ മരങ്ങളിലും ഉണ്ട്.
പിന്നെ നമ്മൾ എല്ലാത്തേലും കയറ്റി വിട്ടിട്ടുണ്ട്.
ഉം ഉം ഉം. ഉണ്ടായിരുന്ന മരങ്ങളിലേക്കെല്ലാം കയറ്റി വിടുന്ന രീതിയിലായിരുന്നു അല്ലേ?
എല്ലാം കയറ്റി വിട്ടു. ആ. പിന്നെ ആ പാറ സൈഡിലെല്ലാം പൈനാപ്പിള് ആ അത് കൃഷി ചെയ്യുന്നുണ്ട്.
അതും കൃഷി ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ അത് നമുക്ക് പുറത്തേക്ക് കച്ചവടം അതെങ്ങനെയാണ് ഇവിടെയൊക്കെ?
ആ, അവിടെയുള്ള ഭാഗങ്ങളിലെല്ലാം കൊടുക്കും എന്നല്ലാതെ. ആ ആ.
അങ്ങനെ കൊടുക്കുകയാണ്. ഒരു അ- അതൊരു വരുമാനമായിട്ട് അങ്ങനെ നോക്കുന്നില്ല അല്ലേ?
ആ ആ.
പിന്നെ മത്സ്യകൃഷി ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
മത്സ്യകൃഷിയുണ്ട്. അതും നമ്മുടെ ആവശ്യങ്ങൾക്ക് എടുക്കും.
നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രമാണ്.
പിന്നെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ കൊടുക്കും.
ഓക്കെ. ചുറ്റുവട്ടമുള്ളവർക്ക് കൊടുക്കും. ഓക്കെ.
ഉം.
അത് ഈ പറിച്ച പടുതാക്കുളത്തിലാണ് വളർത്തുന്നത്?
ആ, പടുതാക്കുളത്തിലാ. ഉം.
അതെല്ലേ?
ഉം.
അത് ഏതൊക്കെ മത്സ്യങ്ങളാണ് ചെയ്യുന്നത്? ആ, ഓക്കെ.
തിലോപ്പിയ മാത്രമേ ഉള്ളൂ. ആ.
മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതിൻ്റെ തീറ്റയൊക്കെ?
മേടിച്ചിട്ട് കൊടുക്കും. പിന്നെ ഈ ചേമ്പലയൊക്കെ കൊടുക്കും.
ആ ആ നമുക്ക് ഒരു അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഇപ്പം നമ്മൾ അതിനകത്ത് തന്നെ കുഞ്ഞുങ്ങളുണ്ടാകും.
ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്.
പിന്നെ ഇപ്പം ഞാനാണെ ഇപ്പം മേടിച്ചു കുറച്ച്.
ആ, ശരി.
അതുകൊണ്ട് അതിനകത്തിടും.
ആ ഹാ ഹാ അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിളവെടുക്കാനായിട്ട് എത്ര നാളെടുക്കും?
ഒരു ആറ് മാസം കഴിയുമ്പത്തേനും നമുക്ക് വേണമെങ്കിൽ അത് നമ്മുടെ ആവശ്യത്തിന് ഞങ്ങൾ പിടിച്ചെടുക്കും.
എടുക്കും. രുചികരമാണോ ഈ പടുതാക്കുളത്തിലുള്ളത്?
നല്ല നല്ല ആ, ഒരു കുഴപ്പവുമില്ല.
കുഴപ്പമില്ല അല്ലേ?
ഉം.
കുഴപ്പമില്ല. മീൻ വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഈ വെള്ളം ഇങ്ങനെ ശുദ്ധീകരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പി എച്ച്, എയറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
എയറേഷൻ. ആ, എയറേഷനുണ്ട്. ആ.
ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷി എന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
പച്ചക്കറി കൃഷി നമ്മുടെ ആ വീടിൻ്റെ ചുറ്റുവട്ടത്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറിയും എനിക്ക് അവിടെയുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ല, അവിടെ അടുത്തുള്ള എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമാണോ ചെയ്യുന്നത്? കൊടുക്കുന്നത്.
ആ.
എന്തൊക്കെ പച്ചക്കറി ചെയ്യുന്നുണ്ട്?
ചീരയുണ്ട്, കാബേജുണ്ട്, വഴുതനങ്ങ ഉണ്ട്, പച്ചമുളകുണ്ട്, കോവയ്ക്ക ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം എല്ലാത്തരം കൃഷികളും ചെയ്യുന്ന ഒരു ഒരു അടുക്കളത്തോട്ടമാണ് അല്ലേ?
എല്ലാത്തരം ആ.
ചേച്ചി ഇപ്പോൾ ഒരു വീട്ടമ്മയാണ്. നമുക്കറിയാം നമുക്ക് കിട്ടുന്ന പച്ചക്കറിക്കകത്തൊക്കെ ഒരുപാട് ഈ കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് വരുന്നതാണ് അല്ലേ?
ഉം.
നമുക്ക് ശുദ്ധമായിട്ടുള്ള പച്ചക്കറി എല്ലാ വീട്ടിലും വേണമെങ്കിൽ, അല്ലെ ടെറസിലാണെങ്കിൽ പോലും, അല്ലെ വീടിൻ്റെ മുറ്റത്താണെങ്കിൽ പോലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും അല്ലേ?
ഉം, പറ്റും.
അപ്പോൾ ഒരു വീട്ടമ്മ വിചാരിച്ചാൽ ഇത് ചെയ്യാൻ പറ്റുമോ? ചേച്ചിയുടെ ഒരു അനുഭവത്തിൽ നിന്ന് ഒന്ന് വിശദമാക്കാമോ?
ശരിക്കും ചെയ്യാൻ പറ്റും. പിന്നെ കൃഷിഭവൻകാരാണേലും നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇപ്രാവശ്യം അവർ നമുക്ക് കുറേ ചെടിച്ചട്ടിയൊക്കെ തന്നു. അതിനകത്ത് ഇടാനുള്ള എല്ലാ മണ്ണും അതിൻ്റെ വളവും എല്ലാം അവർ തന്നു.
ഉം ഉം ഉം. ആ ആ ആ.
അപ്പം നമ്മ ആ പച്ചക്കറി വിത്തും എല്ലാം.
പച്ചക്കറിക്ക് വേണ്ടിയിട്ട്.
കാരണം ഈവൻ ഈ ഫ്രൂട്ട്സിൻ്റെ തൈയും ഒക്കെ ഈ കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയത്. ഞാൻ കഴിഞ്ഞ കൊല്ലം നട്ട റംബൂട്ടാൻ എനിക്ക് കായ്ച്ചു. നല്ല തൈകളാണ് അവർ തരുന്നത്.
വീ
പച്ചക്കറി അവർ നമ്മളെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട്.
നമ്മൾ പക്ഷെ അവിടെ ചെല്ലണം. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് കൊണ്ടുത്തരണം എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല.
ആ ആ ഓക്കെ. നടക്കത്തില്ല.
ആ.
പക്ഷെ നമ്മുടെ നമ്മളിതിനു വേണ്ടി ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക്
ഇറങ്ങുവാണെങ്കിൽ ശരിക്കും കൃഷിഭവനിൽ നിന്ന് നമുക്ക് നല്ല ഹെൽപ്പ് കിട്ടും.
കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം പച്ചക്കറികൾ നമുക്ക് ഒരു അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിസ്സാര
അത്യാവശ്യമല്ല, എല്ലാം ഇവിടെ ഉണ്ടാകാത്ത വല്ല അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചാൽ മതി.
മാത്രമാണ് മേടിക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കി ഇവിടെ ഉണ്ടാകുന്നതെല്ലാം തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
അല്ലെങ്കിൽ എല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈവൻ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ടുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ.
ഉം ഉം ഉം. അതൊക്കെ ചേച്ചി ചെയ്യുന്നുണ്ട് അല്ലേ?
ഒത്തിരി ഒന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് കുറച്ച്.
നമ്മുടെ ആവശ്യത്തിനുള്ളത് ചെയ്തെടുക്കും.
ആ മല്ലിയില വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ചെയ്യുന്നു. പിന്നെ കോഴി, താറാവ് അല്ലേ? അതെങ്ങനെയാണ് ഒരുപാടുണ്ടോ? നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നുള്ളോ?
കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ.
കോഴി ഇരുപതെണ്ണം, താറാവ് പത്തെണ്ണം.
ആ ശരി.
കാരണം ഒത്തിരി ഉണ്ടായിരുന്നു, കുറച്ചുണ്ടായിരുന്നു, എല്ലാം ചത്തും ഒക്കെ കഴിഞ്ഞ് ബാക്കി ഇത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഓ ശരി. ഇപ്പോൾ ഈ താറാവിനൊക്കെ ഈ വെള്ളത്തിൽ വിടണം അങ്ങനെയൊക്കെ
ആ ഒരു പടുതാക്കുളമായി അവർക്ക് കൊടു അവർക്കുണ്ട്.
അതിന് വേണ്ടി മാത്രം ഒരെണ്ണം.
അവരതിനകത്ത് ആ അപ്പോൾ അവരതിനകത്ത് ആ പിന്നെ അതിനകത്തെ വെള്ളം പിന്നെ കൃഷിക്ക് ഉപയോഗിക്കും.
ഓ ശരി ശരി. ആ ആ ആ. ഏ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കും.
ആ ഓക്കെ. അതിൻ്റെ മുട്ടയൊക്കെ പുറത്തേക്ക് കൊടുക്കുന്നുണ്ടോ? ഓ കൊടു കൊടുക്കുന്നുണ്ടല്ലേ?
ഉം, വിൽക്കും. ആ ആ കോഴിയുടെയും താറാവിൻ്റെയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഈ കോഴീനെ അങ്ങനെ സെപ്പറേറ്റ് കൂട്ടിയിട്ട് വളർത്തുകയാണോ അതോ എങ്ങനെയാണ്?
ആ ഈ ആ കൂട്ടിൽ ആ അങ്ങനെയല്ല, കൂട് അവർക്ക് വേണ്ടി കൂട് പണിതിട്ടുണ്ട്.
കോഴിക്ക് വേണ്ടി മാത്രം ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്? ആ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഏതൊക്കെ ഇനം പഴവർഗ്ഗങ്ങളാണ് ചെയ്യുന്നത്?
റംബൂട്ടാനുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, ബട്ടർ ഫ്രൂട്ടുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, വാഴയുണ്ട്.
ഉം. ഉം. ഉം ഉം. ഈ പഴവർഗ്ഗങ്ങളുടെ അത്യാവശ്യം എല്ലാ ഐറ്റം പഴങ്ങളും ചെയ്യുന്നുണ്ട്.
ആ ഇത് ആ സപ്പോട്ട.
പഴവർഗ്ഗം കൃഷി ചെയ്യണമെന്ന് തോന്നാനുള്ളൊരു കാരണം എന്താണ്? ഈ ഈ ഏരിയയിൽ
എൻ്റെ ഒരാഗ്രഹമായിരുന്നു ഒരു ഒരു കുറച്ച് സ്ഥലം എടുക്കുക, അതിനകത്ത് കുറേ പഴവർഗ്ഗങ്ങൾ, ഏലമൊന്നും ഞാൻ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള ആ കാരണം പഴവർഗ്ഗങ്ങൾ അതൊക്കെ നിറച്ച് നമ്മളങ്ങനെ ഇരിക്കുക, കുറേ വെജിറ്റബിളും ഒക്കെ കൃഷി ചെയ്ത് ജീവിക്കണം.
ആ വന്നു കഴിഞ്ഞിട്ട് തോന്നിയതാണ്. ആ ശരി ശരി. ആ ആ ആ. ആ ഓക്കെ.
പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ ഇച്ചിരി സ്ഥലവും ഉണ്ട്, നമുക്ക് ആവശ്യത്തിന് അത്യാവശ്യത്തിന് സ്ഥലമുണ്ട്.
ആ ഓക്കെ. ആ സ്ഥലമുണ്ട്. ഓക്കെ.
അപ്പം പിന്നെ ചെയ്യുന്നു.
അതിൻ്റെ വിത്തുകളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്?
അത് പിന്നെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് ഈ റംബൂട്ടാനും ബട്ടർ ഫ്രൂട്ടും ഒക്കെ.
അതെ അല്ലേ?
പക്ഷേ റംബൂട്ടാൻ കഴിഞ്ഞ വർഷം വെച്ചത് എനിക്ക് കായ്ച്ചു.
ആ ആ ആ.
അപ്പോൾ നല്ല നല്ല വൃക്ഷത്തൈകളാണ് അവർ നമുക്ക് കഴിഞ്ഞ വർഷം തന്നത്.
കായ്ച്ചിട്ടുണ്ട്. ആ ഓക്കെ. ഈ ശരിക്കും നമ്മുടെ ഈ ഒരു Idukki ജില്ലയിലെ എനിക്ക് തോന്നുന്നു ഈ Munnar സൈഡിലൊക്കെയാണ് ഈ പഴവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്.
ഉം.
അല്ലാണ്ട് നമ്മുടെ ഈ ഒരു ഹൈ റേഞ്ച് മേഖലയിലൊക്കെ കൂടുതലും തേയില, ഏലം, കുരുമുളക്, റബ്ബർ ഇതൊക്കെയാണ്.
ആ എനിക്ക് ഓറഞ്ചുണ്ട്, നാരങ്ങ നാരകമുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൃഷി രീതിയും പരിപാലനമൊക്കെ എങ്ങനെയാണ് ഈ പഴവർഗ്ഗങ്ങൾ അതിനും ഈ പറയുന്ന പോലെ വളമിടണോ?
വളം ഇടും. ഏലത്തിന് ചെയ്യുന്ന പോലെ തന്നെ വലിയ വിഷവളമൊന്നും നമ്മൾ അടിക്കുകയില്ല.
ഉം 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 ഉം.
അധികവും ജൈവ വളങ്ങളാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
വളങ്ങളാണ് ഇടുന്നത്.
ചാണകമുണ്ട്, ചാണകം ഇടും.
ഇതിനെന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
വലിയ കുഴപ്പമൊന്നും ഇതുവരെ വന്നില്ല.
മറ്റ് കുഴപ്പങ്ങളൊന്നും ഒന്നുമില്ല.
ആ ആ
ഇപ്പോൾ ഏലത്തിനെ വെച്ച് നോക്കുമ്പോൾ ഏലത്തിന് അത്ര പണിയൊന്നും ഇതിനു വേണ്ടി വരുന്നില്ലായിരിക്കും അല്ലേ?
ഇല്ല.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ ഉം.
ഇതിൻ്റെ ഒരു ഉൽപ്പാദനമൊക്കെ എങ്ങനെയുണ്ട് നമുക്ക്?
നട്ടിട്ട് ഇത്രയും നാളല്ലേ ആയുള്ളൂ. എനിക്ക് ആയി വരുന്നതേ ഉള്ളൂ.
ഉൽപ്പാദനമായി വരുന്നുള്ളൂ, വിളവെടുക്കാറായി വരുന്നതേ ഉള്ളൂ.
ആ ഓറഞ്ച് പിന്നെ ഞങ്ങൾ മേടിച്ചപ്പോഴേ ആ പറമ്പിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഓറഞ്ചുണ്ട്, നാരകമുണ്ട്, പേരയ്ക്കയുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ശരി ശരി. ആ ആ. ഈ ഓറഞ്ചൊക്കെ നമുക്ക് പുറത്തേക്ക് കൊടുക്കാനായിട്ടുണ്ടോ?
ഞങ്ങളുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
ആവശ്യമുള്ളൂ. ഓക്കെ.
എവിടെയും കൊണ്ട് കൊടുത്ത് വിൽക്കുകയല്ല, ഞങ്ങൾ നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കെല്ലാം കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ ഓക്കെ. ആ ഏരിയയിലുള്ളവർക്കെല്ലാം കൂടെ കൊടുക്കാനുള്ളത്. ഓക്കെ ഓക്കെ. വാഴക്കൃഷി വിപുലമായിട്ട് ചെയ്യുന്നുണ്ടോ?
കുറച്ചേ ഉള്ളൂ. ആ ഈ ഒത്തിരി വാഴ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ പന്നി വരാൻ ചാൻസ് ഉണ്ട്.
കുറച്ച് വാഴയേ ഉള്ളൂ. ആ ഓക്കെ.
നമ്മളൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു കുന്നിൻ്റെ കുന്നേരിയയാണ്.
ആ ആ ആ. ആ ഓക്കെ. ആ ആ ആ.
അപ്പം നമ്മൾ വെറുതെ ടെംപ്റ്റേഷൻ അവർക്ക് കൊടുക്കണ്ടെന്നോർത്ത് ഞങ്ങളുടെ ആ വീടിൻ്റെ ഏരിയയിൽ മാത്രം ആവശ്യമുള്ളത് മാത്രം.
ആ കുറച്ച് മാത്രം നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം കിട്ടുന്ന രീതിയിൽ.
ആ
അതെന്തിനം വാഴയാണ് ചെയ്യുന്നത്? ഉം ഉം.
ഏത്തവാഴയുണ്ട്, പിന്നെ ഞാലിപ്പൂവനുണ്ട്.
ഇപ്പോൾ Idukki ജില്ലയിൽ വന്ന് കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായെന്ന് പറഞ്ഞു.
ഉം.
ഈ ഒരു മൂന്ന് വർഷം കൃഷി ചെയ്യാനായിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഇട്ട സമയത്തൊരു ഫീലും ഇപ്പോഴത്തെ ഒരു ഫീലും തമ്മിൽ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ വെയിൽ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ടെൻഷനായി.
ടെൻഷൻ ആ സമയത്ത് ഇത് വേണ്ടായിരുന്നു എന്ന് അന്നേരം തോന്നിയോ?
കാരണം നമ്മൾ ചെയ്തതെല്ലാം പോയി പോവുമോ എന്നുള്ള ആ വേണ്ടായിരുന്നു തോന്നിയില്ല, പോവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഒരു ടെൻഷൻ വന്നു.
ആ പക്ഷേ ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ വലിയ നഷ്ടമൊന്നും വന്നില്ല.
പ്രശ്നം ഉണ്ടായില്ല ഉണ്ടായില്ല.
പിന്നെ അത് ഈ സമയത്ത് പറിക്കേണ്ട കായൊന്നും നമുക്ക് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേനും കായാകും.
ഓക്കെ. കായ ഒരു പ്രവാസ ജീവിതം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് ഈ കാർഷിക മേഖലയിൽ വന്നിട്ട് സന്തോഷകരമായിട്ട് അല്ലെങ്കിൽ മനസ്സിന് തൃപ്തിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ ഹസ്ബൻഡും എനിക്ക് രണ്ട് മക്കളാണ്, രണ്ട് പെൺപിള്ളേർ.
ഉം ഉം. ഉം ഉം.
ഒരാളുടെ കല്യാണം കഴിഞ്ഞു, അവൾ സ്കോട്ട്ലൻഡിലാണ്, അവർ ഫാമിലിയായിട്ട്.
ഉം ഉം. ഉം ഉം.
രണ്ടാമത്തെ മോളിപ്പം എം സി എ കഴിഞ്ഞ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നത്.
വർക്ക് ഫ്രം ഹോമാണ്, വീട്ടിലുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഹസ്ബൻഡും ഫുൾ ടൈം നമ്മുടെ കാർഷിക മേഖലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
ഹസ്ബൻഡ് ഇപ്പോൾ ആ കാർഷിക
ഹസ്ബൻഡും വൈഫും അല്ലെ രണ്ടുപേരും കൂടെ കൂടി കാർഷിക മേഖലയിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ യുവതലമുറയൊന്നും കൃഷിയിലേക്ക് വരുന്നില്ല അല്ലേ?
കൃഷിയിലേക്ക് വരുന്നില്ല. ആ കറക്റ്റ്.
അവരോട് മറ്റൊരു ജോലി ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് വന്ന ഒരാളെന്ന നിലയ്ക്ക് അവരോട് എന്താ പറയാനുള്ളത്?
വിദ്യാഭ്യാസമുള്ള പിള്ളേർ ജോലിക്ക് പോട്ടെ.
അതെ,
ഈ അധികം വെറുതെ വീട്ടിൽ നടക്കുമ്പം കൃഷിപ്പണി ചീത്തയാണെന്നൊന്നും വിചാരിച്ച് ചെയ്യാതിരിക്കരുത്. ആ മീൻ സുഖം കിട്ടുക, പിന്നെ നല്ല നല്ല സന്തോഷം കിട്ടുന്നതാ.
മനസ്സിനൊരു സുഖം കിട്ടുന്ന അല്ലെ സന്തോഷം കിട്ടുന്നതാണ് കിട്ടുന്നതാണ്. പക്ഷെ ഒരുപാട് ആളുകൾ കൃഷി നഷ്ടമാണ്, അല്ലെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ട്, ഈ വളങ്ങൾക്ക് വില അല്ലെ കീടനാശിനികളുടെ വില, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ കൃഷി ഉപേക്ഷിക്കുന്നവരുണ്ട്. ആ ഉം ഉം ഉം
പക്ഷെ അപ്പോഴും ചേച്ചിയുടെ ഒരു അനുഭവത്തിൽ നമുക്ക് സന്തോഷകരമായിട്ട് അല്ലെ ലാഭകരമായിട്ട് കൃഷി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് അല്ലേ?
ഉം ഏലകൃഷി നമുക്ക് ലാഭകരമായിട്ട് തന്നെയാ പോകുന്നത്.
അല്ലെങ്കിൽ ലാഭകരമാണ്, അല്ലെങ്കിൽ കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട് നമുക്കല്ലേ?
മറ്റേതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ജീവിക്കാൻ പറ്റുന്നുണ്ട്.
ജീവിക്കാൻ പറ്റുന്നുണ്ട്.
മറ്റേതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊരു ആശ്വാസം. ഈ കുരുമുളകും കാപ്പിയും ഒക്കെ ആണെങ്കിൽ ആ ചെയ്യും.
അതെ അതെ. ആ ആ ഇത്രയും കൃഷി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ചെയ്തു പോകുമ്പം അത് നമുക്ക് ലാഭമായിട്ട് വരും അല്ലേ?
ആ ഉം.
ഇത്രയും നേരം നമ്മളുമായിട്ട് കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചത് Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ ആൻസി എബ്രഹാം എന്ന കർഷകയാണ്. അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മളോട് പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ നന്ദി അറിയിക്കുന്നു. Thank you.
Idukki വണ്ടിപ്പെരിയാറിലെ കർഷകയായ ശ്രീമതി ആൻസി എബ്രഹാമുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
രുചിക്കൂട്ടായി സുഗന്ധ ഇലകൾ. വെള്ളായണി കാർഷിക കോളേജിലെ professor doctor B R Raghunath തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. എത്ര നല്ല ഭക്ഷണമായാലും കൊതിയുണർത്തുന്ന മണമില്ലെങ്കിൽ അത് കഴിക്കുന്നവർക്ക് തൃപ്തി ലഭിക്കണമെന്നില്ല. എത്ര പോഷകം കുറഞ്ഞ ഭക്ഷണമായാലും ആസ്വാദ്യകരമായ ഗന്ധമുണ്ടെങ്കിൽ ആളുകൾ ആർത്തിയോടെ അത് ഭക്ഷിച്ചെന്നിരിക്കും. കൊതിയും വിശപ്പും വർദ്ധിപ്പിക്കാൻ സഹായകരമായ ഗന്ധം ഉൾക്കൊള്ളുന്ന ബാഷ്പശീല തൈലങ്ങൾ അടങ്ങിയിട്ടുള്ളവയാണ് നമ്മുടെ മിക്ക സുഗന്ധ മസാല വിളകളും. ഭക്ഷണപാനീയങ്ങൾക്ക് ഇവ നൽകുന്ന രുചി, ഗന്ധം കൂടുതൽ ഉമിനീർ ഉണ്ടാക്കുവാൻ സഹായിക്കുന്നു. ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള അമിലേഷ് എൻസൈം, അമിനേസ്, ന്യൂറോമിനിക് അമ്ലം, ഹെക്സോസാമിൻസ്, ടയലിൻ എന്നിവയൊക്കെ ദഹന പ്രക്രിയയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത്തരത്തിൽ ഭക്ഷണപാനീയങ്ങളെ സുഗന്ധ സ്വാദിഷ്ടമാക്കാൻ സഹായിക്കുന്ന ഏതാനും സുഗന്ധ ഇലച്ചെടികളെ പരിചയപ്പെടുത്താം. പച്ചക്കൊത്തമല്ലി. മനുഷ്യൻ ഏറ്റവും ആദ്യം ഉപയോഗിക്കാൻ തുടങ്ങിയ വ്യഞ്ജനം മല്ലിയാണെന്ന് കരുതുന്നു. ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ മല്ലി പ്രചാരത്തിലുണ്ടായിരുന്നു. മല്ലിയിലയെ ഒരു സുഗന്ധ ഉത്തേജകകാരിയായാണ് ഹിപ്പോക്രാറ്റിസ് വിശേഷിപ്പിക്കുന്നത്. റോമാക്കാർ ഇത് റൊട്ടി സ്വാദിഷ്ടമാക്കാനും മാംസം കേടുകൂടാതെ സൂക്ഷിക്കാനുമാണ് ഉപയോഗിച്ചിരുന്നത്. മല്ലിയുടെ ഇലയ്ക്കും തണ്ടിനും കായ്ക്കുമെല്ലാം ആകർഷകമായ സുഗന്ധമുണ്ട്. ഇലയിലും തണ്ടിലും പൂജ്യം ദശാംശം ഒന്ന് മുതൽ പൂജ്യം ദശാംശം ഒൻപത് അഞ്ച് ശതമാനം വരെ സുഗന്ധതൈലം അടങ്ങിയിരിക്കുന്നു. കൂടാതെ വിറ്റാമിൻ സിയുടെയും എയുടെയും മികച്ച ഉറവിടവുമാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഒരു ഉപവിളയായി മല്ലിയില കൃഷി ചെയ്തു വരുന്നു. വിത്ത് ഉപയോഗിച്ചാണ് കൃഷിയിറക്കുന്നത്. ഒരു വാർഷിക സസ്യമായി ഇത് മുപ്പത് മുതൽ അൻപത് സെന്റിമീറ്റർ ഉയരത്തിൽ വരെ വളരും. വീട്ടാവശ്യത്തിന് മല്ലിയിലയ്ക്കായി വളർത്തുമ്പോൾ ചെടിച്ചട്ടികളോ തടിപ്പെട്ടികളോ പോളിത്തീൻ കവറുകളോ ഉപയോഗപ്പെടുത്താം. പൂവിടാൻ തുടങ്ങുന്നതിന് വളരെ മുമ്പ് പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരം വയ്ക്കുമ്പോൾ തന്നെ തണ്ടുകൾ മുറിച്ചെടുക്കുകയോ ചെടി പിഴുതെടുക്കുകയോ ചെയ്യാം. ഇവ അങ്ങനെ തന്നെ ഭക്ഷണപാനീയങ്ങളിൽ ചേർക്കുകയാണ് ചെയ്യുക. മല്ലിയിലയുടെ ഗന്ധത്തിന് മല്ലിയുടെ ഗന്ധവുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ മല്ലിക്കു പകരം മല്ലിയിലയോ ഇലയ്ക്കു പകരം മല്ലിയോ ഉപയോഗപ്പെടുത്താൻ ആവില്ല. ഫ്രൈഡ് റൈസ്, ബിരിയാണി, മസാല ദോശ, രസം, സാമ്പാർ, ചട്നി, മാംസവിഭവങ്ങൾ, വെജിറ്റബിൾ കുറുമ എന്നിവയൊക്കെ സ്വാദിഷ്ടമാക്കാൻ മല്ലിയില ഉപയോഗപ്പെടുത്തുന്നു. വേപ്പിലക്കട്ടി എന്ന ചട്നിയിലെ പ്രധാന ഇനം മല്ലിയിലയാണ്. വിഭവങ്ങൾ അലങ്കരിക്കുവാനും മല്ലിയില ഉപയോഗപ്പെടുത്തുന്നു. മല്ലിയില നല്ലൊരു ഔഷധം കൂടിയാണ്. ദഹനത്തെ സഹായിക്കുകയും ഗ്യാസ് ഉണ്ടാവുന്നത് തടയുകയും ചെയ്യുന്നു. ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ മല്ലിയില നീര് അത്ര തന്നെ തേനും ചേർത്ത് കഴിച്ചാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്ന് കരുതപ്പെടുന്നു. ആസ്മ, അലർജി, ഓർമ്മക്കുറവ് എന്നിവയ്ക്കും മല്ലിയില നീര് നല്ലൊരു പ്രതിവിധിയാണ്. ആയുർവേദത്തിൽ ലവങ്കാദ്യ മോദകം വടകത്തിൽ മല്ലിയില ഒരു പ്രധാന ചേരുവയാണ്. മല്ലിയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ധാരാളം മൂത്രം ഉൽപ്പാദിപ്പിക്കുക വഴി വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാനും സഹായിക്കും. ശീമമല്ലി അല്ലെങ്കിൽ ആഫ്രിക്കൻ മല്ലി. പച്ചക്കൊത്തമല്ലിക്ക് ഒരു പകരക്കാരനാണ് ശീമമല്ലി അഥവാ ആഫ്രിക്കൻ മല്ലി.
മല്ലിയോടുള്ള സാമ്യം കാരണം ഇതിനെ നീളൻ കൊത്തമല്ലി അഥവാ ലോങ് കൊറിയാണ്ടർ എന്നും വിളിക്കുന്നു. മല്ലിയുടെ തന്നെ അല്പം കൂടെ തീവ്രമായ ഗന്ധവും രുചിയുമാണ് ഇത് പ്രദാനം ചെയ്യുന്നത്. ഇരുമ്പ്, കരോട്ടിൻ, റിബോഫ്ലാവിൻ, കാൽസ്യം എന്നിവയുടെ സമ്പന്നമായ ഒരു ഉറവിടം കൂടിയാണിത്. കരീബിയൻ ദ്വീപുകളിൽ ഉത്ഭവിച്ച ആഫ്രിക്കൻ മല്ലിയുടെ തണ്ട് തടിച്ചു കുറിയതും ഇലകൾ ചിരവനാക്കിന്റെ ആകൃതിയിലുള്ളതുമാണ്. ഇലകൾക്ക് മുപ്പത് സെന്റിമീറ്ററോളം നീളവും നാല് സെന്റിമീറ്റർ വീതിയുമുണ്ടാവും. തിളങ്ങുന്ന പച്ച നിറവും നല്ല മിനുസവുമുള്ള ഇലകളുടെ ഇരുവശങ്ങളിലും മുള്ളുകളും ഉണ്ടാകും. ഇലമധ്യത്തിൽ നിന്ന് പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ നീളത്തിൽ കൂട്ടായി വളരുന്ന പൂങ്കുലത്തണ്ടിൽ ഇളം മഞ്ഞ നിറത്തിൽ നൂറുകണക്കിന് പൂക്കളുണ്ടാകും. പൂങ്കുലത്തണ്ടിന്റെ അഗ്രഭാഗത്തു നിന്നും ചിനപ്പുകളുണ്ടാവുന്നത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. വിത്തുപയോഗിച്ചാണ് ആഫ്രിക്കൻ മല്ലി കൃഷി ചെയ്യാറ്. നനവും തണലുമുള്ള സ്ഥലങ്ങളിൽ ആഫ്രിക്കൻ മല്ലി സ്വയം വിത്ത് വീണാണ് പൊട്ടിക്കിളിർക്കാറ്. മണ്ണും മണലും ഉണങ്ങിയ ഇലപ്പൊടിയും തുല്യ അളവിൽ കലർത്തി തയ്യാറാക്കുന്നു. പോട്ടിംഗ് മിശ്രിതം നിറച്ച ചട്ടിയിലേക്ക് ഇളക്കി നട്ട് ഇവ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യാം. പൂങ്കുലയിൽ നിന്നും ശ്രദ്ധയോടെ വിത്തുകൾ സംഭരിച്ച് അവ മൂന്ന് നാലിരട്ടി പൊടിമണലുമായി കലർത്തി ഉയർത്തിയെടുത്ത തവാരണയിൽ പാകിയും തൈകളുണ്ടാക്കാം. പാകി ഒരു മാസത്തിനുള്ളിൽ വിത്ത് മുളയ്ക്കും. തൈകൾ പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ മൂന്നില പരുവം. ഒരു മീറ്റർ വീതിയിൽ തടങ്ങളുണ്ടാക്കി കാലിവളമോ കമ്പോസ്റ്റോ ചേർത്തിളക്കി ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ നാലോ അഞ്ചോ വരികളായി നടാം. തൈ നട്ട് രണ്ടാം മാസം മുതൽ ഇലകൾ നുള്ളാൻ തുടങ്ങാം. കൊത്തമല്ലിക്കുള്ള എല്ലാ ഗുണങ്ങളും ആഫ്രിക്കൻ മല്ലിയിലുമുണ്ട്. ആഫ്രിക്കൻ മല്ലിയിലയിട്ട് തിളപ്പിച്ച വെള്ളം ജലദോഷം, വയറിളക്കം, പനി, ഛർദി, പ്രമേഹം, മലബന്ധം എന്നിവയുടെ ചികിത്സയ്ക്ക് ഉപയോഗപ്പെടുത്താം. ഇതിന്റെ വേരിൽ നിന്ന് തയ്യാറാക്കുന്ന കഷായം വയറുവേദന മാറ്റാൻ നല്ലതാണ്. പുതിന. തുളസിച്ചെടിയുടെ കുടുംബത്തിൽപ്പെട്ട പുതിന ഭക്ഷണത്തിലും കറികളിലും രുചിയും മണവും വർദ്ധിപ്പിക്കാൻ സർവ്വസാധാരണമായി ഉപയോഗപ്പെടുത്തി വരുന്നു. പുതിന ചട്നി, പുതിന ജ്യൂസ്, പുതിന ചായ തുടങ്ങി നിരവധി വിഭവങ്ങൾ പ്രചാരത്തിലുണ്ട്. കേരളത്തിൽ പുതിന കൃഷി ചെയ്യപ്പെടുന്നില്ല. എങ്കിലും വീട്ടാവശ്യത്തിനായി ചെറിയ തോതിൽ ഇത് കൃഷി ചെയ്യാവുന്നതേയുള്ളൂ. പെപ്പർമിന്റ്, ജാപ്പനീസ് മിന്റ് എന്നിവയെ അപേക്ഷിച്ച് കേരളത്തിലെ ചൂടും അന്തരീക്ഷ ആർദ്രതയും കൂടിയ സാഹചര്യങ്ങളിൽ കൂടുതലിണങ്ങുന്നത് പുതിന തന്നെയാണ്. സുഗന്ധതൈല നിർമ്മാണത്തിന് ഈ പുതിന ഇനം സാധാരണ ഉപയോഗപ്പെടുത്താറില്ല. എന്നാൽ ഭക്ഷണപാനീയങ്ങളെ സുഗന്ധമുള്ളതാക്കാനും ഔഷധാവശ്യങ്ങൾക്കും ധാരാളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പുതിനയുടെ സുഗന്ധത്തിനാധാരം അതിന്റെ ഇലയിലും തണ്ടിലും അടങ്ങിയിട്ടുള്ള carvone, menthol, linalyl acetate, linalool തുടങ്ങിയ രാസഘടകങ്ങളാണ്.
ഭക്ഷ്യവിഭവങ്ങൾക്ക് ആകർഷകമായ സുഗന്ധം നൽകാൻ പുതിനയില അരിഞ്ഞോ അങ്ങനെ തന്നെയോ ചേർക്കാറുണ്ട്. കൂടാതെ ചട്നി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. സൂപ്പ്, പലതരം സോസുകൾ, ചായ, വിനാഗിരി, പാനീയങ്ങൾ, മത്സ്യം, മാംസം, സലാഡ് തുടങ്ങിയ ഒട്ടനവധി വിഭവങ്ങളിൽ പുതിനയില ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഉദരസംബന്ധമായ ഏത് രോഗത്തിനും പുതിന നല്ലൊരു ഔഷധമാണ്. ദിവസവും ഒരു ടീസ്പൂൺ പുതിനയിലച്ചാർ കഴിച്ചാൽ കുടൽ സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കും. ദഹനക്കേട്, ഉദരകൃമി, പുളിച്ചു തികട്ടൽ, വയറിളക്കം എന്നിവയ്ക്കും പുതിന ഔഷധമാണ്. വൃക്ക, കരൾ, മൂത്രസഞ്ചി എന്നിവയുടെ സുഗമമായ പ്രവർത്തനത്തിനും പുതിന സഹായകമാണ്. പുതിനയില നീര് രാത്രിയിൽ മുഖത്ത് പുരട്ടി ഉറങ്ങിയാൽ മുഖക്കുരു മാറുകയും മുഖകാന്തി വർദ്ധിക്കുകയും ചെയ്യും. രംഭ. ബസ്മതി അരിയുടെ സുഗന്ധത്തിനാധാരമായ അസറ്റൈൽ പൈറോളിൻ എന്ന ഘടകം ഇലകളിൽ അടങ്ങിയിട്ടുള്ള കൈതവർഗത്തിൽപ്പെട്ട ചെടിയാണ് രംഭ. ബസ്മതി അരി കൊണ്ടുണ്ടാക്കുന്ന ബിരിയാണിയുടെ സുഗന്ധം അതേപടി നൽകാൻ കഴിയുന്നതിനാൽ ഇതിനെ ബിരിയാണി ഇലച്ചെടി എന്നും വിളിക്കാറുണ്ട്. രംഭയുടെ ഉത്ഭവം മൊളുക്കാസ് ദ്വീപുകളിലാണ്. കൊൽക്കത്തയിലെ ബൊട്ടാണിക് ഗാർഡൻ വഴി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലാണ് രംഭ ഇന്ത്യയിലെത്തിയത്. പൂക്കൈതയുടെ രൂപത്തോട് സാമ്യമുണ്ടെങ്കിലും രംഭയുടെ ഇലയരികിൽ മുള്ളുകളില്ല. മാത്രമല്ല ഇലകൾ വീതിയും കട്ടിയും കുറഞ്ഞതും നല്ല തിളക്കമുള്ളതുമാണ്. ഇലകൾക്ക് മുപ്പത് മുതൽ എൺപത് സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. പൂർണ്ണ വളർച്ചയെത്തിയ ചെടിയിൽ പതിനാറ് മുതൽ മുപ്പത് ഇലകൾ വരെ ഉണ്ടാകും. ചെടിയുടെ ചുവട്ടിൽ നിന്നുണ്ടാകുന്ന ചിനപ്പുകൾ ഇളക്കിയെടുത്ത് നട്ട് കൃഷി ചെയ്യാം. വീട്ടാവശ്യത്തിന് ചട്ടികളിലോ ചെറിയ ചാലുകളിലോ രംഭത്തൈകൾ നടാം. ചുവട്ടിൽ നിന്നും ഇലകൾ മുറിച്ചെടുക്കുന്നതനുസരിച്ച് മണ്ണ് ചേർത്ത് കൊടുക്കണം. പ്രത്യേകിച്ച് രോഗങ്ങളോ കീടങ്ങളോ ഇതിനെ ബാധിച്ച് കാണാറില്ല. അപൂർവമായി മാത്രമേ ഇത് പൂത്ത് കണ്ടിട്ടുള്ളൂ. അതും ആൺപൂങ്കുല മാത്രം. പെൺപൂങ്കുല കണ്ടതായി ഇതുവരെ ആരും രേഖപ്പെടുത്തിയിട്ടില്ല. രംഭയിലയുടെ സുഗന്ധം അവ പച്ചയായിരിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലാണ് ചൂടാകുകയോ പാകം ചെയ്യുകയോ ചെയ്യുമ്പോൾ. ബിരിയാണി കൂടാതെ ഇറച്ചിക്കറിയിലും കേക്ക്, പുഡിംഗ്, ഐസ്ക്രീം, പാൽ, മറ്റ് പാൽ വിഭവങ്ങൾ എന്നിവയിലൊക്കെയും ഹൃദ്യമായ സുഗന്ധം നൽകാൻ രംഭയില ഉപയോഗപ്പെടുത്തുന്നു. അടുത്ത കാലത്ത് നടത്തിയ ചില പഠനങ്ങൾ രംഭയിലയിൽ അടങ്ങിയിട്ടുള്ള പൻഡാനിൻ എന്ന മാംസ്യത്തിന്റെ ഔഷധഗുണം വെളിവാക്കിയിട്ടുണ്ട്. ഇത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നതിനു പുറമെ ഫ്ലൂ വൈറസ്, ഹെർപ്പിസ് വൈറസ് എന്നിവയ്ക്കെതിരെ ഫലവത്തായി പ്രതിരോധിക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ട്. തുളസി അഥവാ തൃത്താവ്. കേരളീയർക്ക് സുപരിചിതമായ സസ്യമാണ് തുളസി. കൃഷ്ണ തുളസിയും രാമതുളസിയും ആണ് കൂടുതൽ അറിയപ്പെടുന്നത്. കൂടാതെ കർപ്പൂരഗന്ധമുള്ള കർപ്പൂര തുളസി, ഗ്രാമ്പു മണമുള്ള ക്ലോസിമം തുളസി, ബേസിൽ തുളസി തുടങ്ങിയ ഇനങ്ങളുമുണ്ട്. തുളസി മുപ്പത് മുതൽ തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു വാർഷിക സസ്യമാണ്.
വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയും പഴയ പേർഷ്യയുമാണ് ഇതിൻ്റെ ജന്മദേശം. ഇന്ത്യയിലാകമാനം തുളസി കൃഷി ചെയ്തു വരുന്നു. സാധാരണയായി എല്ലാത്തരം മണ്ണിലും വളരുമെങ്കിലും സാമാന്യം വളക്കൂറുള്ള മണൽ മണ്ണിലാണ് തുളസി നന്നായി വളരുന്നത്. ആറ് മുതൽ പത്ത് സെന്റിമീറ്റർ വളർച്ചയെത്തിയ തൈകൾ തവാരണിയിൽ നിന്ന് ഇളക്കിയെടുത്ത് നാൽപ്പത് മുതൽ എൺപത് സെന്റിമീറ്റർ അകലത്തിൽ നടാം. നല്ല വിളവിന് കാലിവളമോ കമ്പോസ്റ്റോ ചേർത്ത് കൊടുക്കാം. ഒപ്പം ചാരമോ പൊട്ടാഷ് വളമോ കൂടി നൽകണം. വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നനയ്ക്കണം. തൈകൾ നട്ട് ആറാഴ്ച കഴിയുമ്പോൾ മുതൽ തുളസിയില നുള്ളാം. പുഷ്പിച്ച അഗ്രഭാഗം ഇലകളോടൊപ്പം മുറിച്ചെടുക്കാം. പുതുതായി പറിച്ചെടുത്ത ഇലകളും തണ്ടും സുഗന്ധവ്യഞ്ജനമായി ഉപയോഗപ്പെടുത്താം. നല്ല ഹൃദ്യമായ സുഗന്ധമാണിവയ്ക്ക്. ഊഷ്മളവും മധുരമുള്ളതും അല്പം തീക്ഷ്ണവുമായ ഒരു പ്രത്യേക രുചിയാണ് തുളസി പ്രദാനം ചെയ്യുന്നത്. Camphor, citral, geraniol, linalool, linalyl acetate, methyl chavicol, eugenol തുടങ്ങി അനേകം സുഗന്ധരാസഘടകങ്ങളാണ് വിവിധയിനം തുളസികളിലുള്ളത്. സൂപ്പുകൾ, മത്സ്യമാംസ വിഭവങ്ങൾ തുടങ്ങി നിരവധി കറികളിൽ തുളസി ചേർത്തുവരുന്നു. ഇറ്റലിയിൽ ഇത് തക്കാളിക്കറികൾ രുചിപ്രദമാക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഷാർത്രയൂസ് പോലുള്ള ലഹരിപാനീയങ്ങളിലും തുളസി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മധുരപലഹാരങ്ങൾ, പായസം, ബേക്കറി സാധനങ്ങൾ, അച്ചാറുകൾ, സോസേജുകൾ എന്നിവയിലും തുളസിയിലയോ ഇല വാറ്റിയെടുത്ത എണ്ണയോ ചേർക്കാറുണ്ട്. തുളസിയുടെ എല്ലാ ഭാഗത്തിനും ഔഷധഗുണമുണ്ട്. പനി, ചുമ ഇവ ശമിപ്പിക്കുന്നതിനും ഉദരകൃമി ഇല്ലാതാക്കുന്നതിനും തേൾ, ചിലന്തി മുതലായവയുടെ വിഷത്തിന് പ്രതിവിധിയായും തുളസി ഉപയോഗപ്പെടുത്തി വരുന്നു. തുളസിയില ഇട്ട് വച്ചിരിക്കുന്ന വെള്ളം നിത്യവും കുടിക്കുന്നത് വഴി സമ്പൂർണ്ണ ആരോഗ്യവും സംഘർഷരഹിതമായ മനസ്സും ലഭിക്കുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മേത്തി. ഉലുവ മുളപ്പിച്ച് കിട്ടുന്ന ഇളം തൈയാണ് മേത്തിയിലയായി ഉപയോഗപ്പെടുത്തുന്നത്. ഇത് കൂടുതലും പ്രചാരത്തിലുള്ളത് മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും വടക്കേ ഇന്ത്യയിലുമാണ്. ഉലുവ ഉൽപ്പാദനത്തിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. ഇന്ത്യയിലാകട്ടെ രാജസ്ഥാനിലാണ് ഉലുവ ഉൽപ്പാദനത്തിന്റെ എൺപത് ശതമാനവും. ഉലുവയ്ക്കുള്ള ഏതാണ്ട് എല്ലാ ഔഷധ ഗുണങ്ങളും ഉലുവയിലയിലും അടങ്ങിയിട്ടുണ്ട്. ഉണക്കിപ്പൊടിച്ച ഉലുവയില കസ്തൂരി മേത്തി എന്ന പേരിൽ പാക്കറ്റുകളിൽ ലഭ്യമാണ്. ഉലുവയിലയ്ക്കും തണ്ടിനും ചെറിയ കയ്പ് രസമുണ്ട്. അതിനാൽ ഇത് ഉരുളക്കിഴങ്ങ്, സലാഡ്, കിച്ചടി എന്നിവയോടൊപ്പമാണ് ഉപയോഗിക്കാറ്. ധാതുലവണങ്ങളായ പൊട്ടാസ്യം, കാൽസ്യം, ഇരുമ്പ് എന്നിവയാൽ സമ്പന്നമാണ്. എളുപ്പം ദഹിക്കുന്ന നാര്, വിറ്റാമിൻ സി എന്നിവയും അടങ്ങിയിരിക്കുന്നു.
Kisanvani സമാപിക്കുന്നു.